ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയുടെ മുഖത്തോട്ട് നന്ദിനി പണം വലിച്ചെറിയണം. ആ 2 ലക്ഷം രൂപ പത്മയുടെ മുഖത്തോട്ട് എറിയുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നന്ദിനി പണത്തിന് എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ ആണെങ്കിലും അച്ഛാ ഇനി അവളെപ്പോഴാണ് വരിക, അവളിനി വരത്തില്ല, കാരണം അവളെ കൊണ്ട് ആ പണം 2 ലക്ഷം രൂപ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ യതീന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, ചെയ്യുന്ന കാര്യം അത് ആത്മാർത്ഥതയോട് കൂടി ചെയ്യായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവനത് വിളിച്ചില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്യാനാണ് അച്ഛാ, കൈവിട്ട് പോകുന്ന ഒരിക്കലും കരുതിയില്ല, ഇനി നന്ദിനി എന്ന് എത്തും എന്നൊക്കെ പറയാണ്. പിന്നീടാണെങ്കിലോ എങ്ങനെ ഈ പണം സംഘടിപ്പിക്കുന്നെന്നറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ, അതായത് അനിയത്തി പ്രതിഭ അവൾ പറയാണ്, പ്രിയങ്ക പറയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനിയിപ്പോൾ എന്തായാലും പഠിക്കാൻ പോകുന്നില്ല, ഞാൻ വല്ല ജോലിക്കും പോയിക്കോളാന്ന്. അപ്പം അത് കേൾക്കുന്ന നന്ദിനിക്ക് ദേഷ്യം പിടിക്കുകയാണ്, ഇനിയൊന്നും മിണ്ടാതിരിക്കടി, നീ എന്തായാലും പഠിക്കുക, അവരുടെ പണം ഞാൻ കൊടുത്തോളാം. അപ്പോഴാണ് കേട്ടോ ആതിരയുടെ കോള് വരുന്നത്. അങ്ങനെ ആതിര നന്ദിനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ എന്താ ആതിരയെന്ന് ചോദിക്കുമ്പോൾ, അതേ ഒരു പലിശക്കാരനെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി, ആണോ, അയാൾ പണം തരുമോ, അതൊന്നും എനിക്കറിയില്ല, നമുക്ക് ചെന്ന് ചോദിച്ച് നോക്കാം എന്ന് പറയാണ്. അവർ തരുന്ന സ്ത്രീയാണ്, ഞാൻ അറിയുന്ന സ്ത്രീയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശരി എന്നാൽ നമുക്ക് പോവാം എന്ന് പറയാണ്. പിന്നീട് ആതിര വരുന്നൊരു സീനാണ്. പിന്നീട് നന്ദിനി ആ ഓട്ടോയിൽ കയറി പോവാം. അപ്പം നന്ദിനി പറയാണ്, എനിക്ക് ഈ പണം തിരികെ കൊടുക്കണം, അവരുടെ കുത്തി നോവിക്കുന്ന ആ വാക്ക് എന്നെ വല്ലാതെ മുറിവേൽപ്പിക്കുകയാണ്, അതുകൊണ്ട് പണം എനിക്ക് തിരികെ കൊടുക്കണം, എന്നിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുള്ളൂ എന്നുള്ള തീരുമാനം എടുത്തത്. സൂര്യ സാറ് എനിക്ക് പണം സംഘടിപ്പിച്ച് തന്നാലും അതിൻ്റെ പിറകിൽ നാളെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറകിൽ എന്നിട്ട് കുത്തും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പണം തിരികെ കൊടുക്കണം, അത് എൻ്റെ കൈകൊണ്ട് തന്നെ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് എത്ര പലിശയാണെങ്കിലും സംഘടിപ്പിച്ച് എനിക്ക് ആ വീട്ടിലോട്ട് പോകണം എന്നൊക്കെ ആതിരയോട് പറയണം. അപ്പോൾ ആതിര പറയണേ, ഇവരോട് പറഞ്ഞാൽ ഇവരെന്തായാലും അത് ചെയ്യുമെന്ന് പറയണം കേട്ടോ. പിന്നീട് ഒരു പലിശക്കാരി സ്ത്രീയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരോട് ഇങ്ങനെ പണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വരുന്നവരോടൊക്കെ അവർ പറയാണ്, അതെ പലിശ എനിക്ക് മസ്റ്റാണ്, മാസം മാസം ഇത്രയും രൂപ ഇത്രയും രൂപക്ക് എനിക്ക് തന്നിരിക്കണം, അത് തന്നില്ല എങ്കിൽ പിന്നെ വീട്ടിലോട്ട് ആളായിരിക്കും വരുന്നത്, പിന്നീട് എൻ്റെ വീട്ടിൽ വന്ന് ആക്രമിച്ചു അങ്ങനെ ഇങ്ങനെ എന്നുള്ള പരാതിയും പരിഭവമൊന്നും ആയിട്ട് എൻ്റെ അടുത്ത് വരണ്ട, അവിടെ എനിക്കൊരു യാതൊരു ദാക്ഷിണ്യവുമില്ല, അവിടെ ഞാൻ പെരുമാറുന്ന രീതി വേറെ ആയിരിക്കും. കാരണം എന്താണെന്നറിയോ, എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ പണം ചോദിക്കുമ്പോൾ നിങ്ങളതൊന്നും ചിന്തിക്കുന്നില്ല, അപ്പോൾ പറയാനുള്ളത് മുൻകൂട്ടി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കുമ്പോഴാണ് നന്ദിനിയും ആതിരയും കൂടി എത്തുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവരെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ അടിമുടി നന്ദിനിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് ആ സ്ത്രീ. ആതിരയെ ഒരുപാട് അറിയാവുന്ന, അപ്പോൾ എന്തിനാ ആതിര നീ വന്നിരിക്കുന്നത്, എനിക്ക് കുറച്ച് പണം വേണം. നിനക്കോ, നീ മേടിച്ചതിന് എന്നെ പലിശ തന്നും കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഉടൻ തന്നെ ആതിര പറയണേ, എനിക്കല്ല, ഇതെൻ്റെ കൂട്ടുകാരിയാണ്, ഇവൾക്കാണ്, ഇവൾ വേണ്ടപ്പെട്ടവളാണ്, ഇവൾക്കാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ നന്ദിനിയെ കാണുമ്പോൾ തന്നെ അവൾ പ്രത്യേക രീതിയിലാണ് നോക്കുന്നത്, ഒരു സൂപ്പർ പെൺകുട്ടി തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഈ സമയം നന്ദിനി എനിക്ക് പണം വേണം. എത്രയാണ് നിനക്ക് പണം വേണ്ടത്? എനിക്ക് 2 ലക്ഷം രൂപ വേണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന എന്ത് താന് എന്താ ചോദിച്ചേ? അതേ മേഡം, എനിക്ക് 2 ലക്ഷം രൂപ വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ 2 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയാണോ തൻ്റെ വിചാരം? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ നന്ദിനി പറയാണ്, അല്ല, എനിക്കത് അത്യാവശ്യമാണ്, ഒരാൾക്ക് കൊടുക്കാനുള്ള പണമാണ്, അപ്പോൾ ഇതെനിക്ക് അത്യാവശ്യമാണ്, നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവർ പറയാണ്, ഞാൻ പണം തരും, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ 2 ലക്ഷം രൂപ എടുക്കാനില്ല. അപ്പോൾ നന്ദിനിക്ക് സങ്കടമാവണം, ഈശ്വര ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, 2 ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ ആരോടാണ് ചെന്ന് ചോദിക്കുക എന്നുള്ള ആ ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ ഒരു വഴിയുണ്ട്, ഞാൻ ഒരാളുടെ നമ്പർ തരാം, അയാൾക്ക് വിളിച്ചിട്ട് അയാളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം, അവരുടെ അടുത്തോട്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയട്ടെ. അപ്പോൾ നന്ദിനി പറയണത് thanks ഉണ്ട്. അപ്പോൾ അവർ തരുമോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും അവർ തരും, അവർ പലിശയ്ക്ക് കൊടുക്കുന്ന കൊള്ള പലിശയാണ്, എന്നൊക്കെ കൂടുതൽ പലിശയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിലോ ഞാൻ അവർക്ക് വിളിച്ചു പറയാം നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ഇറങ്ങിയ ഉടൻ തന്നെ ആ സ്ത്രീ അയാൾക്ക് വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ചിരിച്ചും കൊണ്ടാണ് പറയുന്നത് ആ സ്ത്രീ. അപ്പോൾ നന്ദിനിയെ ഒരു ട്രാപ്പിലാക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഇതൊന്നും അറിയാതെ നന്ദിനി ആതിരയും കൂടി അവരുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവർ ചെല്ലുന്നതിന് മുന്നേ കുറേ സ്ത്രീകൾ, ഒരു സ്ത്രീയും അതിൻ്റെ ഭർത്താവും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയെ പുറത്തോട്ട് വിടാൻ പറ, എൻ്റെ ഭാര്യ നിരപരാധിയാണ്, അവളെ ശിക്ഷിക്കരുത്, എൻ്റെ ഭാര്യയെ പുറത്ത് വിടാൻ പറ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയില്ലേ, പണം വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഇനി എന്തായാലും പണത്തിന് പകരം നിങ്ങളുടെ ഭാര്യ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ഈ പണത്തിന് പകരം പലിശ ഈടാക്കുന്നത് ഭാര്യയുടെ മാനത്തിലാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ ഒന്നും ചെയ്യരുത്, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അമ്മയാണ്, അതിനൊന്നും ചെയ്യരുത്, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവൾ മരിക്കും, അവളുടെ മാനം പോയി കഴിഞ്ഞാൽ പിന്നീട് അവൾ മരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം ഗുണ്ടകൾ പറയാണ്, പണം വാങ്ങുമ്പോൾ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു, ഇത് ആലോചിക്കായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീട് ഈ ഗുണ്ടയുടെ ഈ ഒരു വാക്ക് കേൾക്കുന്ന ആ പലിശക്കാരനെ കാണിക്കുന്നു. അപ്പോൾ ഇയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ പെണ്ണിങ്ങനെ പറയുന്നുണ്ട് ഇയാളോട്, എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ വെറുതെ വിടൂ, എങ്ങനെയെങ്കിലും പണം സംഘടിപ്പിച്ച് തരാം. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് മാസങ്ങൾ പലിശ തെറ്റിയിട്ടും കൊണ്ടുവന്നിട്ടില്ല, മുതലും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈടാക്കാനുള്ളത് നിന്നിൽ നിന്ന് ഞാൻ ഈടാക്കിയതിന് ശേഷം നിന്നെ ഞാൻ വിടാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരിങ്ങനെ കെഞ്ചി കരയാണ്. അപ്പോഴാണ് നന്ദിനിയും അതുപോലെ ഈ പറയുന്ന ആതിരയും കയറി വരുന്നത്. നന്ദിനിയെ കാണുമ്പോൾ അയാൾക്ക് അടിമുടിയും ശരീരത്തിൽ മൊത്തത്തിലൊരു സുഖം കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയെ കണ്ട ഉടനെ തന്നെ ഇവരോട് കയറിപ്പോയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരങ്ങ് കയറി പോകുന്നുണ്ട്. പിന്നീട് ഇവരിങ്ങനെ നിന്ന് കരയുന്ന ഒരു സീനാണ്. ഒളിച്ച് നിന്ന് കരയാണ്. അപ്പം നന്ദിനി ഇയാളുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പം നന്ദിനി പറയണേ, ഞങ്ങൾ ഇന്ന ആളുകൾ ഇന്ന സ്ത്രീ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും പണം വേണം, അത്യാവശ്യമാണ്. എന്തത്യാവശ്യം? എന്റെ അനിയത്തിയെ പഠിപ്പിക്കാനാണ്. അപ്പോൾ എത്രയാണ് വേണ്ടത്? 2 ലക്ഷം രൂപ എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് 2 ലക്ഷം രൂപയോ കുട്ടി, പലിശ തരാനൊക്കെ കഴിയുമോ? ആ എനിക്ക് കഴിയും, എനിക്ക് 2 ലക്ഷം രൂപ തന്നാൽ മതി, പലിശയൊക്കെ മാസം മാസം കറക്റ്റായിട്ട് ഞാൻ തന്നോളാം എന്ന് പറയാൻ കേട്ടോ. ശരി ശരി, എങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീക്കാം, മുദ്ര പേപ്പറിൽ ഒപ്പിടാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പേരെന്താ അപ്പോൾ എന്നാ എന്നൊന്ന് പറഞ്ഞിട്ട് സുമംഗലി എന്ന് പറയാൻ കേട്ടോ. നന്ദിനി എന്ന പേര് കറക്റ്റ് ആക്കില്ല. അപ്പോൾ എന്റെ ഭർത്താവിന്റെ പേരെന്താന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഭർത്താവിന്റെ പേര് ഭർത്താവിന്റെ പേര് എന്നിങ്ങനെ പറഞ്ഞ് നന്ദിനി വിക്കി വിൽക്കുകയാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഇനി പഴയ കാലത്തെ പെണ്ണാണോ? ചില പെണ്ണുങ്ങൾക്കുണ്ട് ഭർത്താക്കന്മാർ ദൈവതുല്യമാണ്, അതുകൊണ്ട് തന്നെ പേര് പറയാൻ പോലും കഴിയില്ല എന്നുള്ള ആ ഒരു തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഇതാണോ നിനക്കെന്ന് ചോദിക്കുകയാണ്. എന്നാൽ പേര് പറയണ്ട, ഇനി ഇതിൽ എഴുതിക്കോ എന്ന് പറയണം. അപ്പോഴേക്കും ആതിര പറയണ സൂര്യ എന്ന് പറയണം കേട്ടോ. അങ്ങനെ സൂര്യ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ 2 ലക്ഷം രൂപ അയാൾ കൊടുക്കുകയാണ്. അങ്ങനെ 2 ലക്ഷം രൂപ മാസം മാസം ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് പലിശ കിട്ടിയില്ലെങ്കിൽ ഞാനങ്ങ് വരും, പിന്നീട് എന്താ ഞാൻ ചോദിക്കുന്നത് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഈ പണം കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് സമാധാനമായി, ഇതവരുടെ മുഖത്തെറിയുന്നത് പോലെ എനിക്ക് എറിയണം, എങ്കിലാണ് എനിക്ക് സ്വസ്ഥതയും സമാധാനം കിട്ടത്തുള്ളൂ എന്നൊക്കെ നന്ദിനി പറയാണ്. പിന്നീട് നന്ദിനി പ്രിയങ്കയല്ല ചിന്നുവിനെയും കൂട്ടിയിട്ടാണ് നന്ദിനി ഈ പറയുന്ന പത്മയുടെ മുന്നിലോട്ട് പോകുന്നത്. പത്മയാണെങ്കിലോ പൊട്ടിച്ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് പണം കിട്ടില്ല എന്നൊക്കെ ഇന്ദ്രജയോടും വേദയോടും പറയണം. എന്നാൽ അവളെന്ന മാരണത്തോടുകൂടി പോയത് നന്നായി, എടുത്തത് നന്നായി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഒരു ഓട്ടോ വരുന്നത്. ഇവള് കയറി വരുന്നതും കാണിട്ടാ. നന്ദിനിയും നന്ദിനിയുടെ അനിയത്തിയും കൂടി കയറി വരുമ്പോൾ അമ്മ അമ്മ എന്ന് പറഞ്ഞ് വേദ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രംഗം കാണുമ്പോൾ പത്മ ആകെ അടിമുടി നിൽക്കുകയാണ്. അപ്പോൾ പത്മ ദേഷ്യത്തോടു കൂടി, എന്തിനാടി നീ ഇങ്ങോട്ട് കയറി വന്നിക്കണ, പണമില്ലാതെ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ തന്നെ നന്ദിനി പറയണേ, ഞാൻ എന്റെ പണം കൊണ്ടുവന്നു എന്ന് പറയാം. അപ്പോഴേക്കും സൂര്യയും അതുപോലെ തന്നെ യതീന്ദ്രൻ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഉടൻ തന്നെ നന്ദിനി ഇങ്ങനെ ഇവൾക്ക് എവിടുന്നാ ഇത്രയും ലക്ഷം രൂപ എന്നുള്ള ഇങ്ങനെ ലെവലിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉടൻ തന്നെ നിനക്ക് എവിടുന്നാടി പണം കിട്ടിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, എന്തിനാണ് ഇപ്പോൾ എന്ന് പറയുമ്പോഴേക്കും സൂര്യ പറയാം, നിങ്ങളിപ്പോൾ എന്തിനാ അതൊക്കെ അറിയുന്നത്, നിങ്ങൾക്ക് പണം കിട്ടിയാൽ പോരെ, അതിന്റെ സോഴ്സ് എവിടുന്നാണ് അവിടെ നിന്നാണ് കണ്ടെത്തിയതെന്നൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ പത്മ തറയാവുകയാണ് കേട്ടോ. പത്മ പറയാണ്, അത് ഇനിയും കട്ടും മോഷ്ടിച്ചു ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ പണം പിന്നീട് പോലീസ് കൈകാര്യം ചെയ്യുമ്പോൾ എന്റെ അരികിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്നെ അടി പോലീസ് പിടിക്കുക, അതുകൊണ്ടാടി ഞാനിത് പറഞ്ഞത്, അതുകൊണ്ട് മര്യാദക്ക് പറയടി, എന്നെ പോലീസ് പിടിക്കാതിരിക്കാനാണ് ഞാൻ നിന്നോട് ചോദിച്ചതെന്ന് പറയണ്ട. അപ്പം നന്ദിനി പറയാണ്, എന്റെ അനിയത്തിയാണ് സത്യം, ഒരിക്കലും പിന്നെ ഞാൻ ഈ പണം കട്ട് മോഷ്ടിച്ചൊന്നും കൊണ്ടുവന്നതല്ല, എന്റെ അനിയത്തിയാണ് സത്യം, എനിക്ക് എന്റെ അനിയത്തിയാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്, അവളെ പിടിച്ച് വേണമെങ്കിൽ ഞാൻ സത്യം ചെയ്യാം. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ യതീന്ദ്രന് പറയണം അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഉടനെ തന്നെ പത്മ പറയണേ എനിക്ക് സത്യം ചെയ്യണം, എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവളിപ്പോൾ എവിടുന്നാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേക്കും നന്ദിനി വീണ്ടും പറയണേ ഞാൻ ഈ പണം കൊണ്ടുവന്നത് ഒരു പലിശക്കാരന്റെ കയ്യിൽ നിന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശരി, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ സത്യം ചെയ്യാം, മോളവിടെ കിടക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരുടെ വിശ്വാസപ്രകാരം, അതൊരു തമിഴ് ആയതുകൊണ്ട് അവരുടെ വിശ്വാസപ്രകാരം തന്നെ തന്റെ അനിയത്തി അവിടെ കിടത്തിയിട്ട് പിന്നീട് അവളെ ചാടിക്കിടക്കുന്ന ആ ഒരു രംഗം പോലെയാണ് അതിൽ സത്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്ദിനിയെ വല്ലാതെ സങ്കടപ്പെടുത്തുക. നന്ദിനി തന്റെ അനിയത്തിയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പത്മയുടെ മുഖത്തോട്ട് എറിഞ്ഞിട്ട് പിന്നീട് മുഖത്ത് എറിയുന്നത് പോലെ ആ പണം അങ്ങോട്ട് മേശപ്പുറത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് സൂര്യയും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദിനി തിരികെ വീട്ടിലോട്ട് എത്തുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.